വിദേശത്ത് ജോലിയിലായിരുന്ന യുവാവ് ലീവിന് നാട്ടിലെത്തിയപ്പോൾ സുഹൃത്തിന്റെ അച്ഛനു വേണ്ടി കരളിന്റെ പകുതി പകുത്തു നൽകി. ശേഷമുള്ള അവസ്ഥ ഇങ്ങനെയായി. ചികിത്സാ പിഴവിൽ പക്ഷാഘാതം വന്ന് ശരീരം തളർന്നുപോയി. പതിയെ സംസാരശേഷി നഷ്ടപ്പെട്ടു. ഇതൊന്നുമല്ല രഞ്ജുവിനെ തകർത്ത് കളഞ്ഞത്. കരൾ ഏറ്റുവാങ്ങിയ സുഹൃത്തിന്റെ പിതാവോ സുഹൃത്തോ പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. ആശുപത്രിക്കെതിരെ കേസ് കൊടുക്കാൻ നിർദ്ദേശിച്ച് കൈമലർത്തി. ബഹ്റൈനിൽ ജോലിയുണ്ടായിരുന്ന ആറ്റിങ്ങൽ സ്വദേശിയായ രഞ്ജുവിന് രണ്ട് സഹോദരിമാരാണുള്ളത്. അച്ഛനമ്മമാർ ജീവിച്ചിരിപ്പില്ല. ഒരു സഹോദരി രശ്മി IT മേഖലയിൽ ജോലി ചെയ്യുന്നു. എന്നാൽ രഞ്ജുവിന്റെ ഈ അവസ്ഥ അവരുടെയും ജീവിതങ്ങൾ തകർത്തു കളഞ്ഞു. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ വീട് വിറ്റു. ഇതുവരെ ചിലവാക്കിയത് 1 കോടി 65 ലക്ഷം രൂപ. രഞ്ജുവിന് ഒരു ദിവസത്തേക്കുള്ള മരുന്നടങ്ങിയ ഭക്ഷണത്തിന് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുകയാണ് ഈ സഹോദരി. 4.5 വർഷം മുമ്പ് നടന്ന സർജറിയാണ് രഞ്ജുവിന്റെ ജീവിതം നിലംപരിശാക്കി കളഞ്ഞത്. സുഹൃത്തിന്റെ അച്ഛനു വേണ്ടി കരളിന്റെ പകുതി പകുത്തു നൽകി. കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ വെച്ചായിരുന്നു ശസ്ത്രക്രിയ. കരൾമാറ്റം നടന്നതിനു ശേഷം രഞ്ജുവിന്റെ ആരോഗ്യസ്ഥിതി മോശമായി. തുടർന്ന് പക്ഷാഘാതം. ചികിത്സാ പിഴവ് വ്യക്തമായതിനെ തുടർന്ന് സഹോദരി കോടതിയിൽ കേസ് നൽകി. മുഖ്യമന്ത്രിക്ക് പരാതിയും. രഞ്ജുവിന് പതിയെ സംസാരശേഷിയും നഷ്ടപ്പെട്ടു. കിടക്കയിൽ നിന്ന് പരസഹായമില്ലാതെ ഒന്നനങ്ങാൻ കഴിയാത്ത അവസ്ഥ. ദിവസവും ആവശ്യമായി വരുന്ന ഒരു ബോട്ടിൽ ആഹാരത്തിന് 1700 രൂപയാണ് ചിലവ് വരുന്നത്. സർജറിക്ക് ശേഷം ദഹനപ്രക്രിയയ്ക്കുണ്ടായ തകരാറാണ് കാരണമായത്. ഒപ്പം ആഴ്ചതോറും മാസം കൂടുമ്പോഴും ചെയ്യേണ്ട ചികിത്സകളും. ഇത് സാമ്പത്തികമായി ഇവരെ തകർത്ത് കളയുകയായിരുന്നു.
ഈ സർജറി നടന്നത് എറണാകുളം ലേക്ഷോർ ആശുപത്രിയിലായിരുന്നു. അന്ന് തന്നെ സ്ട്രോക്ക് വന്ന് പാരലൈസ്ഡായി. സർജറിക്കിടയിൽ അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ കാരണം സ്ട്രോക്ക് വന്ന് പാരലൈസ്ഡായി. 4 വർഷമായി കഴുത്തിന് താഴോട്ട് ചലനമറ്റ് കിടക്കുകയാണ് എൻ്റെ ബ്രദർ. ഒന്നനങ്ങാൻ പോലും പറ്റില്ല, കിടന്ന കിടപ്പിലാണ്. പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, യൂറിൻ മോഷൻ എടുക്കുന്നത് എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അച്ഛനും അമ്മയില്ല, ഞാനും എൻ്റെ അനിയത്തിയും കൂടി ചേർന്നാണ് നോക്കുന്നത്. സർജറി കഴിഞ്ഞ ഉടനെ ഈ സുഹൃത്തിൻ്റെ, എന്താ പറയുക, സുഹൃത്തിനെ ഞങ്ങൾ അറിയിച്ചു. അദ്ദേഹം വന്ന് ഒന്ന് നോക്കി പോയില്ലാതെ പിന്നെ അവരുടെ ഒരു സഹായം ഞങ്ങൾക്ക് ലഭിച്ചില്ല. സ്വീകരിച്ച ആളും കൈവിട്ടു, എന്താ പറയുക, ഹോസ്പിറ്റൽ അതോറിറ്റീസും കൈവിട്ടു. സ്വീകരിച്ച ആൾ പറയുന്ന എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൻ്റെ മിസ്റ്റേക്ക് അല്ല, അവരാണ് ചെയ്യേണ്ടത്, ഞങ്ങളുടെ പൈസയൊന്നുമില്ല എന്നാണ്. പിന്നെ ഞങ്ങൾ പലതവണ വിളിച്ചിട്ടും അവരുടെ ഒരു കോള് പോലും അവർ ഞങ്ങളെ കോൾ അറ്റൻഡ് ചെയ്യില്ല. താമസ സ്ഥലം അന്വേഷിച്ച് പോയപ്പോൾ അവിടെ നിന്ന് മാറിപ്പോയി. ഹോസ്പിറ്റലിനെതിരെ കേസ് നടത്തും, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അന്വേഷണത്തിന് വിട്ടു. എന്താ പറയുക, മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അന്വേഷണം എൻക്വയറി കഴിഞ്ഞ് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. ഇതുവരെ 1 കോടി 65 ലക്ഷം രൂപ ചികിത്സയ്ക്കായിട്ടുണ്ട്. ഞങ്ങൾ ട്രിവാൻഡ്രം ബേസ്ഡാണ്. ട്രിവാൻഡ്രത്തെ വീട് വിറ്റു. ഞാൻ IT ഫീൽഡിലാണ്. ഞാൻ MCA പഠിച്ചു, IT ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളാണ്. എൻ്റെ ഇതുവരെയുള്ള എല്ലാ സേവിങ്സും എടുത്തു. കാതിലെ കമ്മൽ വരെ ഊരി വിറ്റു. 3 വർഷം മുന്നേ ദൈവാനുഗ്രഹം കൊണ്ടൊരു മാറ്റം വന്നു. ഒന്ന് പിടിച്ച് നടത്തിക്കുമായിരുന്നു ഞങ്ങൾ.
മൂമെൻറ്റ് വന്നില്ലെങ്കിലും പിടിച്ച് നടത്തിക്കുമായിരുന്നു, പാഡ് വെച്ച് കെട്ടി കാലിൽ രണ്ടുപേരുടെ സഹായത്തോടെ. 1.5 വർഷം മുന്നേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ന്യൂമോണിയ വന്നു. 20 ദിവസം വെന്റിലേറ്ററിലായിരുന്നു, എറണാകുളത്ത് തന്നെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ. അതിൽ പിന്നെ സംസാരശേഷി നഷ്ടപ്പെട്ടു. റൈൽസ് ട്യൂബ് വഴി ആണ് ഫീഡിങ്. സംസാരിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞാലും മനസ്സിലാവും, കോൺഷ്യസ് ആണ്, റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ മൂക്കിലൂടെ ട്യൂബിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. അത് ഡയറ്റീഷ്യൻ ഫുഡ് പെപ്റ്റാമിൻ എന്ന് പറയുന്ന പൗഡറാണ് കൊടുക്കുന്നത്. ഒരു ബോട്ടിൽ 1700 രൂപയാണ്. ഇത് ട്യൂബിലൂടെ കൊടുക്കും. ഒരു ദിവസം ഒരു ബോട്ടിൽ വേണം. 30 ദിവസത്തേക്ക് 45,000 രൂപ ആവും അതിനായിട്ട്. പിന്നെ മെഡിസിൻ, എന്താ പറയുക, ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി എല്ലാം കൂടെ ഒരു മാസം 3 ലക്ഷം രൂപയെങ്കിലും ആവും. ഇപ്പോൾ ഫുഡ് നമുക്കൊരു മാഡം സ്പോൺസർ ചെയ്യുന്നുണ്ട്. പിന്നെ മെഡിസിൻ, സ്പീച്ച്, ഫിസിയോ ഒക്കെ നിർത്തിയിട്ട് ഒരു 6 മാസത്തോളമായി. ഇപ്പോൾ ഒരു മാസം കൊണ്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ ഒരുപാട് സങ്കടത്തിലൂടെയാണ് പോകുന്നത്. കാരണം ഒരു നേരത്തെ ഫുഡിന് പോലും ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ്. ഞാൻ അത്യാവശ്യം നല്ല സാലറി മേടിച്ചിരുന്ന ആളാണ്. വളരെ വായിലൂടെ കഴിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഭക്ഷണം വായിലൂടെ കൊടുക്കാൻ വരുന്ന ചോറ് കൊടുക്കാം. പക്ഷേ ഇപ്പം അതല്ല, ഈ ഒരു ഫുഡിന് പോലും ഇത്രയും വിലയാണ്. ഇതിന് പോലും എന്താ പറയുക, ഞങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരവസ്ഥയാണ് വന്നിട്ടുള്ളത്. മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ വലിയ എമൗണ്ടുകളാണ് കൊടുക്കാനുള്ളത്. പൈസ കിട്ടുന്നതിനനുസരിച്ച് കൊടുത്തു വരും. വീണ്ടും മെഡിസിൻ മുടങ്ങിയ സ്റ്റോക്ക് വരും. പിന്നെ ഫിസിയോ ഉണ്ട്, സ്പീച്ച് ഉണ്ട്. ഹോസ്പിറ്റലിൽ ഫോളോ അപ്പിന് പോകാൻ പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. ഇങ്ങനെ ഒരുപാട് സങ്കടത്തിലൂടെയാണ് അവസ്ഥ. ഒരു ആളെ സഹായിച്ചത് കൊണ്ടുള്ള നിവർത്തികേടാണ്.
നിലവിൽ കൊച്ചിയിലെ ഒരു വാടക വീട്ടിലേക്ക് രഞ്ജുവിനെ മാറ്റിയിട്ടുണ്ട്. സുമനസ്സുകൾ കഴിയും വിധം സഹായിച്ചാലേ രഞ്ജുവിനും സഹോദരിമാർക്കും മുന്നോട്ടു പോകാൻ കഴിയൂ. 10 രൂപയാണെങ്കിൽ കൂടി ഇവർക്ക് നൽകുക. ഈ അവസ്ഥയിൽ ഇവരെ സംബന്ധിച്ച് അത് വലിയൊരാശ്വാസമാകും. MALAYALAM TELEVISION, Kochi.